നമ്മുടെ വീട്ടിൽ ചില എക്സ്ചേഞ്ചുകളൊക്കെ നടക്കുന്നുണ്ട്. അത് നമുക്ക് കണ്ടുപിടിക്കണം. കൈയോടെ പിടികൂടുകയും വേണം.
നമ്മുടെ അയൽവാസിനെ സ്നേഹിച്ച്, നമ്മുടെ അപ്പനമ്മനെ സ്നേഹിച്ച്.
എത്ര നല്ല പയ്യൻ, എന്ത് റിച്ച് ആണവൻ.
ഇപ്പോൾ വരുന്ന ബിഗ് ബ്രേക്കിംഗ്, റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ കഞ്ചാവ് പിടികൂടി.
അപ്പാ മൂഞ്ചി.
എന്റെ ഷാപ്പുമുക്ക് ഭഗവതി, ഞാൻ രക്ഷപ്പെട്ടു.
അടുത്തയാൾ കൂടി വരികയാണ് ഈ കഞ്ചാവ് ഇടപാടുമായി ബന്ധപ്പെട്ട്.
വന്നാട്ടെ, വരൂ, വാ കുട്ടാ.
റാപ്പർ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് എത്ര മാത്രം കഞ്ചാവാണ് കിട്ടിയത്?
എത്ര?
അത് 5 ഗ്രാം കഞ്ചാവ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
മൈരാണ് സന തോന്നിയായിരിക്കും. ഒറ്റ കിടപ്പായിരുന്നു എനിക്ക് ബോധം വീണ രാവിലെ എണീറ്റപ്പോഴാണ്.
ഇന്ന് രാവിലെ നമ്മൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രതികരണം കേട്ടിരുന്നതാണ്.
എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും.
സിനിമാ സങ്കേതങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളിലേക്ക് പോലീസ് നീങ്ങുന്നുണ്ടെന്നുള്ളതാണ്.
നീ ആ നിക്കണ പിള്ളേരെ കണ്ടോ? കൊച്ചിയിലെ സിനിമാ പയ്യന്മാരാ, ടൺ കണക്കിന് ഐറ്റം വാങ്ങുന്നത്.
5 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്.
എന്റെ കർത്താവേ, എന്നാലും തന്നെ പറ്റിയേ?
കഴപ്പ്.
വേടൻ ഉണ്ടായിരുന്നു അവിടെ?
ഇല്ല, ഉണ്ടില്ല, ഉണ്ണാൻ പോണേ ഉള്ളൂ. ഉണ്ണണ.
ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ വേടൻ പറഞ്ഞത്
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ
വൈറലായിട്ട് അധിക കാലമായില്ല.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ്.
ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അതോ
സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കണ മക്കളെ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ തൃശ്ശൂരിൽ നടന്ന ഒരു പരിപാടിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് വേടൻ പറഞ്ഞത്. ആരും ലഹരിക്ക് അടിമപ്പെടരുത്, ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇത് പറയുന്നത്.
എനിക്ക് എത്ര കൊച്ചു കൊച്ചു അനിയന്മാരുണ്ടെന്നറിയോ? അവന്മാരൊക്കെ ഇതിനകത്താണെന്നേ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ
എന്നൊക്കെ വേടൻ പറയുന്നുണ്ട്. അങ്ങനെ ഉപദേശിക്കലും ഒപ്പം സ്വന്തം വീട്ടിൽ കഞ്ചാവും, ഇത് ഒത്തുപോകുന്നില്ലല്ലോ.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചുകൊണ്ടിരിക്കണ മക്കളെ നമ്മൾ കാണല്ലേ.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത് കേട്ടാ.
കമ്മീഷണർ രാവിലെ തന്നെ പറഞ്ഞിരുന്നതാണ് കൊച്ചി സിറ്റി പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഊർജിതമാക്കുകയാണെന്നുള്ളത്.
I am very aggressive officer.
അറിയാം സാർ. റാപ്പർ വേടനും നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഏത് വഴിക്കാണെങ്കിലും ഇവനെ ഞാൻ പൊക്കിയിരിക്കും.
തൃപ്പൂണിത്തുറ പോലീസാണ് 5 ഗ്രാം കഞ്ചാവ് അവിടെ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്.
ഇവനെ പിടിച്ചതേ കേരള പോലീസാ.
ഇവനെ പിടിക്കാൻ സ്കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ. വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ്.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
എന്നിട്ട് നീ എന്തേ നേരത്തെ പറഞ്ഞില്ല?
അതെങ്ങനാ?
ഇത്തരം കാര്യമൊക്കെ ഞാൻ പറഞ്ഞാ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കൂ?
വല്ല കൈമടക്കം കൊടുത്ത് ഊരി പോരാ നോക്ക്.
കൈക്കൂലിയൊക്കെ തെറ്റല്ലേ ഏട്ടാ?
മൊഴി മാറ്റി റാപ്പർ വേടൻ.
താനെവിടെങ്കിലും ഉറച്ചേക്കടോ.
പുലിപ്പല്ല് തമിഴ്നാട്ടിൽ നിന്നുള്ള ആരാധകൻ തന്നതെന്ന പുതിയ മൊഴി.
ഭയങ്കരമായ ആള്.
ഫ്ളാറ്റിൽ നിന്ന് വടിവാൾ, കത്തി, ത്രാസ്, ക്രഷർ തുടങ്ങിയവയും പോലീസ് കണ്ടെടുത്തു.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
വേടനെതിരെ ആയുധ നിരോധന നിയമം ഉൾപ്പെടെ ചുമത്തുന്നത് പരിഗണനയിലാണെന്ന് തൃക്കാക്കര ACP.
നശിപ്പിച്ചില്ലേ? അയ്യോ, ഇനി ഇപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.